Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
എറണാകുളം നഗരത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. നഗരഹൃദയത്തിലുള്ള വലിയ മാർക്കറ്റ്, അതിനോട് ചേർന്ന് ഒരു മുസ്ലിം സ്ട്രീറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഒരു വാടക വീട്ടിൽ. ആ തെരുവിൻ്റെ പാതിയോളം ഒരു വശം വി കെ ബാബ മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. പിന്നെ മറ്റൊരു പാതി അടഞ്ഞു കിടക്കുന്ന കുറേ കടകളാണ്, ഗോഡൗണുകളോ മറ്റോ ആണെന്ന് തോന്നുന്നു.
ഓർമ്മകൾ ചാമരം വീശുമ്പോൾ യശശരീരനായ ചലച്ചിത്രകാരൻ ജോൺ പോൾ വാക്കുകളിലൂടെ വരച്ചിട്ട സ്മൃതി ചിത്രങ്ങളിലൂടെ ഒരു പരമ്പര.
അവിടെയുള്ള വീടുകളിലെ ഏക ക്രൈസ്തവ ഭവനം ഞങ്ങളുടേതായിരുന്നു. രണ്ട് വീടപ്പുറത്ത് ഒരു യഹൂദ ഭവനമുണ്ട്, വീണ്ടും ഒരു വീടപ്പുറത്ത് ഒരു ഹൈന്ദവ ഭവനമുണ്ട്. അതിനപ്പുറമുള്ളത് കടയാണ്. അത് ഈ പപ്പടം ഉണ്ടാക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ഗാഢസാരസ്വത ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവരാണ്. അവരവിടെ താമസമില്ല, രാവിലെ വരും, സന്ധ്യയോടുകൂടി മടങ്ങും. മറ്റെല്ലാ വീടുകളിലും നാല് വീടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആ നാല് വീടുകളിലും താമസിക്കുന്നത് ഒന്നിലൊരു റാവുത്തരും കുടുംബവും മറ്റൊന്നിലൊരു ഹാജിയാരും കുടുംബവും. അങ്ങനെ പേരെടുത്ത് വിശേഷിപ്പിക്കാൻ മറ്റു രണ്ട് വീട്ടുകാരുടെ ആ പദവികൾ എനിക്കറിയില്ല. ഏതായാലും നാല് മുസ്ലിം ഭവനങ്ങളാണ്. വൈകുന്നേരങ്ങളിൽ അവിടെയുള്ള അമ്മമാരും ഉമ്മമാരും ഏതെങ്കിലും വീടിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സൊറ കൂടും. കാണാൻ നല്ല ഭംഗിയുള്ള ഐശ്വര്യമുള്ളൊരു കാഴ്ചയാണ്. എൻ്റെ അമ്മ വൈപ്പിൻ ദ്വീപ് സമൂഹത്തിൻ്റെ അറ്റത്ത് ചെറായിൽ നിന്ന് വന്ന ഒരു സാധാരണ ക്രൈസ്തവ പശ്ചാത്തലത്തിലുള്ള സ്ത്രീയാണ്. വെശറി പോലെ ഞൊറിഞ്ഞെടുത്ത മുണ്ടും ചട്ടയുമാണ് അമ്മയുടെ വേഷം. മുസ്ലിം സ്ത്രീകൾ എപ്പോഴും അവരുടെ പാരമ്പര്യ രീതിയിലുള്ള സാമ്പ്രദായിക വേഷങ്ങളാണ്. കച്ചയും മുണ്ടുമെല്ലാമാണ് അവരുടെ വേഷം. ഹൈന്ദവ സ്ത്രീ മുണ്ടും ബ്ലൗസും അതിൻ്റെ മീതൊരു തോർത്തും. യഹൂദ സ്ത്രീയുടെ വേഷം അന്ന് ആ കൂട്ടത്തിൽ വല്ലാതെ വേറിട്ട് നിന്നിരുന്നു. കള്ളിമുണ്ട് കൊണ്ട് എന്ന് കരുതാവുന്ന വിധത്തിലുള്ള ഒരു മുണ്ട്, അതിൻ്റെ മീതെ സ്ലാക്ക് ഷർട്ടിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മേൽവസ്ത്രം. ഈ വൈവിധ്യമാർന്ന വസ്ത്രവിധാനങ്ങളോട് കൂടി അവരവിടെ ഇരുന്നു കൊണ്ട് ഓരോരോ കൗതുക വാർത്തകൾ പറയും, പരസ്പരമുള്ള ക്ഷേമാന്വേഷണങ്ങൾ നടത്തും. ഞാനിപ്പോഴും അത്ഭുതത്തോടെ ഓർമ്മിക്കുന്ന ഒരു നിമിഷമുണ്ട്. അമ്മ ഹാജിയാരുടെ വീട്ടിലെ ഉമ്മയോട് ചോദിച്ചു, അതെന്താ ഉമ്മ ഇന്നലെ രാത്രി സന്ധ്യയ്ക്ക് നിങ്ങളുടെ രണ്ടാമത്തെ മോൻ്റെ മൂന്നാമത്തെ കുട്ടിയത് വല്ലാത്ത കരച്ചിൽ കരഞ്ഞത്? അത്ഭുതം തോന്നി. കാരണം ഈ സന്ധ്യാവേള എടുക്കുമ്പോൾ അവിടെ എല്ലാ വീട്ടിൽ നിന്നും കുട്ടികളുടെ ഒരു ചെറിയ ശംഖവിലാപ കരച്ചിലുണ്ടാവാറുണ്ട്. ചിലർക്ക് വിശന്നിട്ട്, ചിലർക്ക് സ്കൂളിൽ പോകാൻ മടിയായിട്ട്, അതിനുവേണ്ടി ഒരു മുൻകരുതൽ എന്നോണം വയറ് നോവ് ഇപ്പോഴേ തുടങ്ങാം, അങ്ങനെയുള്ള പലതരത്തിലുള്ള ശ്രുതിയിൽ വിലാപ ഗീതങ്ങൾ ഉണരാറുണ്ട്. അതിനിടയിൽ ഈ ഉമ്മയുടെ വീട്ടിലെ ഇത്രാമത്തെ മകളുടെ ഇത്രാമത്തെ കുഞ്ഞ് ആ കരച്ചിലൊന്ന് വേറിട്ട് കേട്ടു എന്ന് പറയുമ്പോൾ ആ കാതിൻ്റെ, അമ്മ കാതിൻ്റെ ഒരു ശ്രാവ്യ ശക്തി എന്ന് പറയുന്നത് എത്ര അത്ഭുതകരമാണെന്ന് ഓർത്ത് വിസ്മയിച്ചിട്ടുണ്ട് ഞാൻ അന്ന് തൊട്ട് ഈ നിമിഷം വരെ. അപ്പോൾ ഉമ്മ പറയും, ഓ അതിന് ഇത്തിരി നോവ്, വയറ് കരച്ചിലേറ്റാ. എന്നിട്ട് എന്ത് എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ അപ്പുറത്തെ റാവുത്തയുടെ വീട്ടിലെ മറ്റേ പെറ്റ് കിടക്കല്ലേ, അവളുടെ മുലപ്പാല് ഒരു തവിയിൽ ഇത്തിരി ഇറ്റിച്ച് കൊണ്ടുവന്നിട്ട് കുടിപ്പിച്ചു, അതിൽ മരുന്നും കൂടെ ചേർത്ത് കുടിപ്പിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എല്ലാം മാറിയവൻ്റെ. ഈ ഒരു അത്ഭുതകരമായ അനുഭവം തനിക്കും തൻ്റെ ബാല്യകാലത്ത് തൻ്റെ അമ്മയും അയൽപ്പക്കത്തുള്ള അമ്മമാരും തമ്മിൽ പങ്കിടുന്ന കണ്ടിട്ടുണ്ടെന്നും പോൾ തേലക്കാട്ടച്ചൻ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. ഏതായാലും ഇങ്ങനെയുള്ള ഒരു ഭാഗ്യ സുഹൃതം ചെയ്ത സാഹോദര്യത്തിൻ്റെയും പരസ്പര ബന്ധങ്ങളുടെയും തൊട്ടിലിൽ വളരുവാനും ജനി ജനിക്കുവാനും വളരുവാനും കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ വലിയ ഭാഗ്യ സുഹൃതമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെയാണ് ഞാൻ നഗരത്തിൽ ആദ്യമായി ഓണം രുചിക്കുന്നത്. ബഹളാമയമായ നഗരത്തിരക്കുകളുടെ നടുക്കാണ് ഈ വീതിയെന്ന് ഓർക്കണം. അവിടെയുള്ള ഏക ഹൈന്ദവ ഭവനത്തിൽ അത്തം തൊട്ട് പത്ത് ദിവസം പൂക്കളമൊരുക്കും. അപ്പോൾ ഈ അത്തം തൊട്ട് ഓണം വരെയുള്ള പൂക്കളമൊരുക്കലിൽ ഇന്നത്തെ പോലെ റെഡിമെയ്ഡ് പൂക്കളങ്ങളില്ല, പൂക്കളില്ല, പൂക്കൾ തേടിക്കൊണ്ടുവരണം. ആ ചുമതല ഈ എല്ലാ വീടുകളിലും ചേർന്നുള്ള ബാലസംഘത്തിനാണ്. ഞാനും അതിൽ പെടുമല്ലോ. ഞങ്ങളുടെ സംഘത്തെ നയിച്ചിരുന്നത് യഹൂദ ഭവനത്തിലെ ബാലൻ എസ്ര എന്നായിരുന്നു ആ കൂട്ടുകാരൻ്റെ പേര്. ഞങ്ങൾ ഒരേ ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്. എസ്രയുടെ നേതൃത്വത്തിൽ ഞങ്ങളിങ്ങനെ പൂക്കൾ തേടിയിറങ്ങും. അവിടെ ഏറ്റവും കൂടുതൽ പൂക്കൾ ലഭ്യമാകുന്നത് സെൻറ്റ് മേരീസ് കോൺവെന്റ് എന്ന പേരിൽ ഒരു കന്യാസ്ത്രീ മഠമുണ്ട്. അതിനോടനുബന്ധമായി ഇന്നത്തെ പ്രശസ്തമായ സെൻറ്റ് മേരീസ് സ്കൂളുമുണ്ട്. അവിടെ ഒരുപാട് പൂക്കൾ വളർത്തിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ഞങ്ങൾ അവിടെ ചെന്ന് അനുവാദമൊന്നും ചോദിക്കാൻ നിന്നില്ല, അനുവദിച്ചില്ലെങ്കിലും കയറി പൂക്കൾ അവകാശബോധത്തോടെ അത് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ കന്യാസ്ത്രീ മഠത്തിലെ സിസ്റ്റർ വന്ന് ചെവിക്ക് പിടിച്ചു. പിന്നെ ഞങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായി. ഒപ്പം ഈ പൂക്കൾ ഇറക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരുടെ പ്രകൃതം, ഒരാളൊരു യഹൂദ ബാലൻ, ഒരു ക്രൈസ്തവ ബാലൻ, കുറച്ച് മുസ്ലിം ബാലന്മാർ, പിന്നീട് ഹൈന്ദവ ബാലൻ, ആ ഒരു വൈവിധ്യം സിസ്റ്ററിന് ഇഷ്ടമായി. ഇനി തൊട്ട് ഓണം വരെയുള്ള പൂക്കൾ വേറെ എവിടെയും പോകണ്ട, ഇവിടെ വന്ന് വാങ്ങിക്കോളൂ, ഇവിടെ വന്ന് എടുത്തോളൂ. പിറ്റേ ദിവസം പോലെ ഞങ്ങൾ അവിടെ പോയി പൂക്കൾ ഇറക്കുമ്പോൾ കന്യാസ്ത്രീ മഠത്തിലെ സഹോദരിമാർ ഞങ്ങൾക്കൊപ്പം പൂക്കൾ എടുത്തു തരാൻ കൂടുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വീട്ടിൽ ഒരു പൂക്കളത്തിന് ആവശ്യമുള്ളതിൻ്റെ ഏതാണ്ട് രണ്ടിരട്ടി പൂക്കളുമായിട്ടാണ് ദിവസവും വരിക. അപ്പം ഞങ്ങളതാവും വിധം എല്ലാവരും കൂടെ ചേർന്ന് കളമൊരുക്കുമ്പോൾ ആ വീട്ടിലെ മുത്തശ്ശിയമ്മ വന്നിട്ട് പറയും, മക്കളെ അങ്ങനെയല്ല, ഓരോ ദിവസം കളമൊരുക്കുന്ന ഓരോ വിധത്തിലാണ്. പൂക്കൾ ആ വിധം വേണം, അതിൻ്റെ നിറങ്ങൾ ആ വിധം വേണം, ഓരോന്നിൻ്റെയും പുറകിൽ കഥകളുണ്ട്. അങ്ങനെയാണ് ഓണത്തിൻ്റെ ആചാരങ്ങളുടെ പുറകിലുള്ള കഥകളെക്കുറിച്ചുള്ള ആദ്യത്തെ രുചി അനുഭവം ഉണ്ടാകുന്നു. ബാക്കി വരുന്ന പൂക്കൾ കൊണ്ട് ഞാൻ കുറച്ച് പൂക്കൾ കൊണ്ട് എൻ്റെ വീടിൻ്റെ കൊച്ചു വരാന്ത മുറ്റത്ത് ഒരു പൂക്കളം ഒരുക്കും. മുസ്ലിം ഭവനങ്ങളിൽ പൂക്കളം ഒരുങ്ങും, യഹൂദ ഭവനത്തിലും പൂക്കളം ഒരുങ്ങുമായിരുന്നു. അന്നത്തെ ആ പൂക്കളങ്ങളിൽ നിന്ന് ഉണർന്ന സൗരഭം ഇന്നും മനസ്സിൽ സാഹോദര്യത്തിൻ്റെ ഒരു നറു സൗരഭമായി ബാക്കി നിൽക്കുന്നു. യഹൂദ ബാലൻ എസ്ര ഇടയ്ക്ക് വെച്ച് ഈ നാട് വിട്ട് വാഗ്ദത്ത ഭൂമിയിൽ അവർക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന അവരുടെ രാജ്യത്തിലേക്ക് പോയി. പിന്നീട് പരസ്പരം ബന്ധപ്പെട്ടിട്ടില്ല. ഇസ്രായേലിലെ ഒരു യോഗ്യനായ പൗരനായ എസ്ര അവിടം ഭരിച്ച് നടക്കുന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. മദ്രാശിയിലെത്തി ചലച്ചിത്ര ജീവിതങ്ങൾക്കിടയിൽ ചിലപ്പോഴൊക്കെ മദ്രാശി നഗരത്തിൽ ചെലവഴിക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊരു വർഷം കെ പി കൊട്ടാരക്കരയുടെ ഒരു ചിത്രത്തിൻ്റെ ജോലികളുമായി ഞാൻ അവിടെ ഹോട്ടൽ മുറിയിൽ താമസിക്കുകയാണ്. സാധാരണഗതിയിൽ വിശേഷ ദിവസങ്ങൾ വന്നാൽ ഒന്നുകിൽ ഭരതൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ മോഹൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ ഡയറക്ടർ സേതുമാധവൻ്റെ വീട്ടിൽ, ഈ മൂന്ന് വീടുകളിൽ, അതുമല്ലെങ്കിൽ ദേവരാജൻ മാസ്റ്ററുടെ വീട്ടിൽ, ഇവിടെ എവിടെയെങ്കിലും ചെന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കുക. ഇത്തവണ കൊട്ടാരക്കര സാറ് പറഞ്ഞു, ഓണത്തിന് എവിടെയും ചെല്ലാൻ നേക്കണ്ട, നമുക്ക് ഒരുമിച്ചാവാം. സ്വാഭാവികം, അദ്ദേഹത്തിൻ്റെ ചിത്രത്തിനാണല്ലോ ഞാൻ വന്നത്. ശരി എന്ന് ഞാൻ പറഞ്ഞു. ഉത്രാട ദിവസം രാവിലെ എനിക്കൊരു ഫോൺ കോൾ വന്നു. പക്ഷേ മിസ്റ്റർ ജോൺ പോൾ അല്ലേ? ഞാൻ നസീർ, പ്രേം നസീറാണ്. രണ്ടോ മൂന്നോ ചിത്രങ്ങളിൽ മാത്രമാണ് ഞങ്ങളങ്ങനെ സഹവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ ഫോണിലൂടെ വിളിച്ച് സൗഹൃദം പറയാനോ കുശലം പറയാനോ ഉള്ള അടുപ്പം അങ്ങനെ പരസ്യമായിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളിവിടെ ഉണ്ടെന്ന് എന്നോട് കൊട്ടാരക്കര പറഞ്ഞിരുന്നു. ഈ ഓണത്തിന് വേറെ എവിടെയും പോകാമെന്ന് ഏക്കണ്ട. ഞാൻ പറഞ്ഞു, അല്ല, കൊട്ടാരക്കര കൊട്ടാരക്കരയും ഞാനും എല്ലാ വർഷവും ഓണം ആഘോഷിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമാ നാളുകളിലെ ആദ്യ ഘട്ടങ്ങളിൽ എന്നോടൊപ്പം സഹകരിച്ചിരുന്ന ഒരു കലാകാരിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇത്തവണ ഞാൻ അവരോട് പറഞ്ഞു, ഞാനും കൊട്ടാരക്കരയും വരുമ്പോൾ ഞങ്ങളോടൊപ്പം ഒരു ചങ്ങാതി കൂടെ ഉണ്ടാവുമെന്ന്. അത് താങ്കളാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ ബഹുമാനമായി, വലിയ സ്നേഹമായി, സന്തോഷമായി. താങ്കളുടെ പടങ്ങളൊക്കെ അവർ കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ ദിവസം രാവിലെ കൊട്ടാരക്കര ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നസീർ ആ വഴി വന്ന് നിങ്ങളെ പിക്ക് ചെയ്തോളും, ഞാനും വൈഫും കൂടെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് നമ്മുടെ ആതിഥേയരുടെ വീട്ടിലേക്ക് ഇത്തിരി നേരത്തെ ചെല്ലും, എല്ലാ കാര്യങ്ങളും ഒരുക്കാൻ ഞങ്ങളും കൂടെ ചേർന്നാണ് സഹായിക്കാറുള്ളത്. ഞാൻ പറഞ്ഞു, നസീർ സാറ് വരണ്ട, എനിക്കൊരു വണ്ടി അയച്ചാൽ മതിയായിരുന്നു. ഇല്ല ഇല്ല, പുള്ളി വന്നോളും. ഞാനീ പറഞ്ഞു, കൃത്യസമയത്തിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് എൻ്റെ കോളിംഗ് ബെല്ല് ശബ്ദിച്ചു. ഞാൻ മുറിയുടെ വാതിൽ തുറക്കുമ്പോൾ നസീർ സാർ അവിടെ നിൽക്കുന്നു. അതിൽ ഒന്നാം തരം കസവ് മുണ്ടൊക്കെ കൊടുത്ത് നല്ല തിളങ്ങുന്ന ജുബയൊക്കെയായി. അദ്ദേഹം എൻ്റെ തോളത്ത് കയറ്റുകൊണ്ട് എന്നെയും കൂട്ടിക്കൊണ്ട് കാറിൽ ഈ പറയുന്ന ഭവനത്തിൽ, ഇത് രണ്ട് നില കെട്ടിടത്തിൻ്റെ മുകൾ നിലയിലെ ഫ്ലാറ്റ്, കുടുംബാംഗങ്ങൾ അവിടെ അടുക്കളയിൽ തിരക്കിട്ട ഒരുക്കങ്ങളിലാണ് കൊട്ടാരക്കരയുടെ വൈഫും ഈ പറയുന്ന അതിഥിയായ കലാകാരിയും എല്ലാവരും. കുഞ്ഞുങ്ങളോടൊപ്പം പാട്ട് പാടാനും കളിക്കാനും എല്ലാം നസീർ സാറാണ് മുന്നിട്ട് നിന്നത്. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഉണ്ണാനിരുന്ന നിലത്ത് ഇലയിട്ടാണ് ഇരുന്ന് ഊണ് കഴിക്കുന്നത്. വിളമ്പിയത് കൊട്ടാരക്കര സാറിൻ്റെ ഭാര്യയും ഈ കലാകാരിയായ സ്ത്രീയും മാത്രമാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഊണ് കഴിച്ചു. ഊണ് കഴിഞ്ഞപ്പോൾ നസീർ സാർ ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം ഓണക്കോടി സമ്മാനിച്ചു. അവർക്കെല്ലാം സമ്മാനങ്ങൾ നൽകി. എല്ലാം കഴിഞ്ഞ് രണ്ടര മൂന്ന് മണിയോട് കൂടിയാണ് ഞങ്ങൾ യാത്രയാകുന്നത്. അപ്പോൾ എന്നെ കാറിൽ റൂമിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി നസീർ സാറ് താഴെ ഇറങ്ങി വന്ന് കാറിൽ പറഞ്ഞിട്ട് ഞാൻ ഇത്തിരി നേരം കൂടി ഇരുന്നിട്ടേ പോരുള്ളൂ. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് അവരുടെ എല്ലാ വർഷത്തെ ഓണവും നസീർ സാറും കൊട്ടാരക്കര സാറും കൂടിയാണ് ചേർന്ന് നടത്തുന്നത്. പക്ഷേ അതിൻ്റെ സാമ്പത്തിക എല്ലാ പിൻബലവും നൽകിയിരുന്ന നസീർ സാറാകണം. ഇതൊരിക്കലും ആഘോഷിക്കപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഓണ സന്ദർശനങ്ങളിൽ പെടില്ല. മഹാബലിക്ക് പ്രേംനസീറിൻ്റെ രൂപത്തിലും പ്രത്യക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദകരമായൊരു അനുഭവമായിരുന്നു. പിന്നീട് ശിവാജി ഗണേശനുമായി കൂടുതൽ ബന്ധപ്പെട്ടപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രത്തിൻ്റെ നിർമ്മാതാവിൻ്റെ നാട്ടിലേക്ക് അദ്ദേഹം അവരുടെ തമിഴ് വർഷ പുലരിയുടെ അന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഏതെങ്കിലും വിശേഷ അവസരങ്ങളിൽ നൂറ് പേർക്ക് കഴിക്കാവുന്ന വിഭവ സമൃദ്ധമായ ശൈവ ഭക്ഷണത്തിൻ്റെ പാഴ്സലുകളുമായി ശിവാജി ഗണേശൻ സാർ നേരിട്ട് ആ സ്ഥലത്തേക്ക് പോവുകയും തൻ്റെ ആദ്യ നിർമ്മാതാവിൻ്റെ കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹം മുന്നിട്ട് നിന്ന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയും അവിടെയുള്ളവർക്കെല്ലാം കോടി മുണ്ടുകൾ സമ്മാനിക്കുകയും ദക്ഷിണ കൊടുക്കുകയും ഒടുക്കം ആ നിർമ്മാതാവിൻ്റെ ഛായാചിത്രത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് തിരിച്ചു പോരുകയും ചെയ്യുമായിരുന്നു. മഹാബലിക്ക് ശിവാജി ഗണേശൻ്റെ വേഷവും ഇണങ്ങുന്നു. നമ്മുടെ പ്രിയങ്കരനായ കെ പി ഉമ്മർ മുസ്ലിം ആഘോഷ ദിവസങ്ങളിലെല്ലാം അന്തരിച്ച നടി സാധനയടക്കം അദ്ദേഹത്തോടൊപ്പം ആദ്യ കാലഘട്ടങ്ങളിൽ സഹകരിച്ചിരുന്ന കുറേ അഭിനേത്രികളും അഭിനേതാക്കളുമുണ്ട്. അവരുടെ എല്ലാ വീടുകളിലും പത്തംഗങ്ങളുള്ള വീടാണെങ്കിൽ ഇരുപത് പേർക്ക് കഴിക്കാൻ മാത്രമുള്ള ഭക്ഷണമുണ്ടാക്കി പാഴ്സലായിട്ട് കൊടുത്തയക്കുകയും എല്ലാ വീടുകളിലും കയറി കുട്ടികൾക്ക് കൈസമ്മാനങ്ങൾ നൽകുകയും ചെയ്യുമായിരുന്നു. മുസ്ലിം ഉത്സവവേളകളിലും ഓണം ആഘോഷിക്കാമെന്നുള്ളതിനും മഹാബലിക്ക് കെ പി ഉമ്മറിൻ്റെ വേഷവും സ്വീകരിക്കാമെന്നുള്ളതിനുമുള്ള സാക്ഷ്യങ്ങൾ. കാലം മാറി, ഓണക്കളവും മഹാബലിയും എല്ലാം റെഡിമെയ്ഡായിട്ട് മാളുകളിൽ വാങ്ങുന്ന കാലം. ജാതി തിരിച്ച്, ജാതിക്കുള്ളിലെ ഉപജാതി തിരിച്ച് മനുഷ്യർ പരസ്പരം അകന്നു നിന്നുകൊണ്ട് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന പാട്ട് കൃത്രിമമായി പാടുന്ന കാലം. ഈ കാലത്ത് ഇപ്പോഴും മനസ്സിൽ ഓണത്തിൻ്റെ പച്ചപ്പ് ബാക്കി നിൽക്കുന്നത്, ആത്മാവിൽ ഇപ്പോഴും സൗരഭം പുരട്ടിക്കൊണ്ട് നിൽക്കുന്ന ഈ ഓണത്തിൻ്റെ ഒരിക്കലും തെളിവ് നഷ്ടപ്പെടാത്ത വിശുദ്ധമായ ഓർമ്മകളുടെ സഹായത്താലാണ്. ആ ഓർമ്മയുടെ നന്മ ഇനിയും നശിക്കാത്ത മനുഷ്യത്വത്തിൻ്റെ സങ്കീർത്തനങ്ങൾ ഇവിടെ ആലപിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് നാളെക്കുറിച്ച് പ്രതീക്ഷയോടെ ഉറ്റുനോക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന വികാരങ്ങളെ ആശ്ലേഷിച്ചുകൊണ്ട് പ്രിയമുള്ള കേൾവിക്കാരെ നിങ്ങൾക്ക് ആശംസയായി അർപ്പിക്കുവാനുള്ളത്.
ഓർമ്മകൾ ചാമരം വീശുമ്പോൾ. യശശരീരനായ ചലച്ചിത്രകാരൻ ജോൺ പോൾ വാക്കുകളിലൂടെ വരച്ചിട്ട സ്മൃതി ചിത്രങ്ങളിലൂടെ ഒരു പരമ്പര.
Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.